ഇത് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
ആ
ആവശ്യമുള്ളവർ മാത്രം ലോൺ എടുത്താൽ നമ്മൾ നിർബന്ധിക്കില്ല. ലോണിന്റെ കാര്യത്തിൽ നമ്മൾ നിർബന്ധിക്കും.
ആ അങ്ങനെയാണല്ലേ അല്ലേ?
ഏഹ് ആ ഒറിജിനൽ കേരള വണ്ടി.
കെ എൽ പതിമൂന്നാണല്ലേ? ഒറിജിനൽ കേരള വണ്ടി.
മൂന്ന് ലക്ഷത്തി അയ്യായിരം ആയിക്കണം. ഫൈനലായിട്ട് മൂന്ന് റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അയ്യായിരം.
ആ ഒരു ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
അയ്യായിരം കുറച്ച് കൊടുക്കുമോ? ഏ മൂന്ന് ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തിനൊന്നും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇയോണാണ്.
ഏ പതിനാറ് മോളിൽ ചെയ്യണ.
ആ ഇത് ഫുൾ ലോൺ ആട്ടോ.
ആ
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ നമ്മൾ ചോദിക്കുന്നത്. ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
ആ
നമുക്കൊരു നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
പെട്രോൾ പണി വരില്ല, അങ്ങനെ കൊണ്ടുവന്നാൽ മതി, മാത്രം മതി.
ആ എണ്ണ അടിച്ച് പോയാൽ മാത്രം അതിലെ
ലോൺ ഒരു ഒന്നര റുപ്യ അടുത്ത് ലോണം കയറും.
ലോൺ കയറും.
ആ ആ പത്ത് മുപ്പത് റുപ്യ മതി
എന്തായാലും ഒരു പത്തമ്പത് റുപ്യക്ക് ഇറക്കാം. മുപ്പത് റുപ്യക്ക് അൾട്ടോ കേട്ട ഇറക്കാം.
കേട്ടനിറക്കാം.
പെട്രോൾ മൈലേജ് ഉണ്ടോ?
ഓ ഇതൊക്കെ പറഞ്ഞാൽ ചെറിയൊരു അൾട്ടന്റെ വില ഉള്ളൂ നമുക്ക് ഇതിന്മേൽ.
അൾട്ടോന്റെ വിലക്ക് നല്ല അടിപൊളി ഇയോണുകളെല്ലാം അടിപൊളി വണ്ടിയില്ലേ?
പന്ത്രണ്ട് അൾട്ടൊക്കെ ഒന്നര ഒന്നേ അറുപത്തഞ്ചൊക്കെ ചോദിക്കണ്ടേ. ആ സ്ഥാനത്ത് നമുക്കൊരു ഒന്ന് അമ്പത്തഞ്ച് കിട്ടിയാൽ നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കാവുങ്ങ് ബൈപ്പാസ് ഉള്ള റിയൽ ചോയ്സിലെ വീണ്ടെത്തിക്ക്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു ഇരുപതോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റും അതേമാതിരി ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. നമ്മളെ കോളുള്ളത് അർഷാക്കാണ്. വീഡിയോയിലേക്ക് സുഖല്ലേ?
സുഖം.
ഉഷാറാണല്ലേ?
ഓ സുഖം.
ചെറുക്കൂടി ചെറുക്കൂടി വരല്ലേ?
പറ.
മനസ്സ് വെളുപ്പും പുറം കറുപ്പല്ലേ?
ആ
ആ അങ്ങനെയാണ്. ഓക്കെ, എങ്ങനെ ലൊക്കേഷൻ വരുന്നാല്?
ഇത് നേരെ മലപ്പുറം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ ആണ് നമ്മളെ ഷോപ്പുകൾ. K S R T C സ്റ്റാൻഡിന്റെ അവിടുന്ന് നേരെ ഒരു കിലോമീറ്റർ ഉള്ളൂ നമ്മളെ ഷോപ്പ്, അത്രേ ഉള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ. ഓക്കെ,
കോഴിക്കോട് പാലക്കാട് ബൈപ്പാസിന്റെ സെൻട്രലായിട്ടാണ്
കാവുങ്ങ് ബൈപ്പാസ്, മുണ്ടർ ബൈപ്പാസ് എന്നൊക്കെ പറയും.
രണ്ടിന്റെ സെൻട്രൽ സെൻട്രലായിട്ടായിരുന്നു.
സെന്ററിലാണല്ലോ അല്ലേ? ഓക്കെ, വിട്ടുകൊടുക്കും.
വരുന്ന ആൾക്കാർക്ക് കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ വിട്ടുകൊടുക്കാം വിട്ടുകൊടുക്കാം.
നാല് നമ്പർ ഉണ്ട്. നാല് നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കേട്ടോ. എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
ഇവിടുന്ന് ഒരു ഒന്ന് ഒരു ലക്ഷം മുതൽ ഒരു എട്ട് ലക്ഷം വരെ ഉള്ള വണ്ടികളാണ് ഇവിടുന്ന് തുടങ്ങുന്നത്.
തുടങ്ങുന്നുണ്ട്. സാധാരണക്കാരെ വണ്ടികൾ മെയിൻ ആയിട്ട് അല്ലേ?
ഫുള്ള് സാധാരണക്കാരാണ്. ചെറിയ വണ്ടികൾ, ചെറിയ പരിപാടിയുള്ള വണ്ടികൾ. എന്നാൽ ഒരു ലക്ഷത്തിന് കീപ്പട്ടികളെ maruthi അങ്ങനത്തെ വണ്ടികളില്ലേ.
അങ്ങനത്തെ ഉള്ളു.
അത്
അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വണ്ടികള്, ഒക്കെ ക്ലിയർ ഉള്ള വണ്ടികളല്ലേ?
എടുത്തു കൊണ്ടുപോകുന്ന ആൾക്കാർ കുടുങ്ങിയത് വൈക്ക കുടുങ്ങിയത് ഈ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് മോഡലൊക്കെ ആകുമ്പോൾ പിന്നെ എന്തെങ്കിലും പണി അങ്ങനെ വന്നു കൊടുക്കും.
ആ ആ പ്രതീക്ഷയിലാണല്ലേ? ആ ആ ഓക്കെ.
കുറച്ച് ക്വാളിറ്റിയുള്ള നല്ല വണ്ടികൾ മാത്രം
ഇനിയിപ്പോ ലക്ഷറി വണ്ടികളാണ് ചെറിയ മുടക്കിലുണ്ട്. ഒരു രണ്ടര ലക്ഷം റുപ്യൊക്കെ കൊടുക്കാൻ നമുക്ക് ഓട്ടോമാറ്റിക് അല്ലേ?
ഉണ്ട്. ഓട്ടോമാറ്റിക് നല്ല വണ്ടിയാണ്, മെക്കാനിക് നോക്കി എടുക്കുന്നതാണ് ഈ വണ്ടികളൊക്കെ.
നല്ല ഉഷാറാക്കി എടുക്കുന്നതാണ്. പിന്നെ റിഡ്സുകൾ ഏകദേശം ഒരു പത്തിരുപതെണ്ണം ഉണ്ട്. അതേമാതിരി സ്വിഫ്റ്റുകൾ കുറെ ഉണ്ട്. ഇനിയിപ്പോ ചെറുവണ്ടികൾ സാൻഡ്രോഡ് അങ്ങനെ തെരഞ്ഞ് സിയാസുകൾ, ലിവകള്, അതേ ക്രോസ്, കുറെ മോഡൽ വണ്ടികളുണ്ടല്ലേ?
കണ്ടമാനുണ്ട്.
ഏത് മോഡൽ വണ്ടികളും താറുകളാണ് കൊടുക്കുക ഉണ്ടല്ലോ അല്ലേ?
ഒരു പത്തറുപത്തഞ്ച് വണ്ടി നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്,
എന്തായാലും കൊടുക്കാം, കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം. നല്ല വണ്ടികളെ കൊടുക്കാം. കസ്റ്റമർ വിളിക്കുന്നതനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി.
ഫ്ലഡും ടോട്ടൽ ലോസും ഈ രണ്ട് ഗ്യാരണ്ടി നിങ്ങൾക്ക് ഓൾറെഡി കൊടുക്കാം.
ആ
പിന്നെ എന്തെങ്കിലും ചെറിയ റീപ്ലേസുകൾ വരാത്ത കേസുകളുണ്ടാവും, ഒരു ഗ്ലാസ്സോ കാര്യങ്ങളോ മാറി നമ്മൾ കസ്റ്റമർ നമ്മൾ കള്ളത്തിന് പറഞ്ഞ് മറച്ചു വെക്കണ പരിപാടിയില്ല.
ആ കറക്റ്റ്
മാറികളുണ്ട്, ഈ ഭാഗം മാറിക്കണമെന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുക്കും.
മനസ്സിലാക്കിയേ കൊടുക്കുള്ളൂ.
കറക്റ്റ് പറഞ്ഞിട്ട് എ ടു സെഡ് ഒരു പോയിന്റിൽ നിന്ന് ഒരു പോയിന്റ് വരെ കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുള്ളൂ.
അങ്ങനെയാണല്ലേ? ആ അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ആ ഓക്കെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹർഷാക്ക, സെക്കൻഡ് പാർട്ട് നമ്മൾ ആദ്യത്തെ നല്ല അടിപൊളി ഐ ട്വന്റിയിലെ ഫുൾ ഓണില് ഓർമ്മ കൊടുക്കണ്ട.
ആ രണ്ടായിരത്തി പതിനേഴ് മോഡല് I twenty Asta ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഏറ്റവും ഫുൾ ഓൺ വണ്ടി,
കറക്റ്റ് സർവീസ് ഒന്നേ പതിനഞ്ച് വരെ ഓടിക്കണോ. പെട്രോൾ പെട്രോൾ വണ്ടി പതിനേഴ് ആട്ടോ, പതിനേഴ്.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? പതിനേഴ് പതിനേഴ് കിലോമീറ്റർ ആ ഓടിക്കുള്ളൂ
ആ പല പതിന പത്ത് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ആ ആ കറക്റ്റ് പത്തായിരം പതിമൂവായിരമാണ് ആ കറക്റ്റ് സർവീസിലുണ്ടേനും.
ആ ഇസ്റ്ററുള്ള വണ്ടിയില്ലേ?
കറക്റ്റ് എല്ലാം ഉള്ള വണ്ടി.
ആ
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഏതോ ആണല്ലേ?
ഫ്ലഡ് ആ ആസ്റ്റിയാണ് ഏറ്റവും കൂടുതൽ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല വണ്ടി.
പെട്രോൾ അല്ല, ഉറുപ്പിന്റെ പണിയും വരില്ല, അതങ്ങനെ കൊടുക്കാം. ഡീസലാകുമ്പോഴാണ് പിന്നെയും ആ വില കൂടി.
കുറച്ച് വില കൂടും ചെയ്യാ, പണി വരുമല്ലോ അല്ലേ?
ആ പതിനേഴാണ്, പതിനേഴ് മോഡലുണ്ട്.
പതിനേഴ് മോഡലുണ്ട്. ഓക്കെ, ഓണർഷിപ്പ് എത്ര വരുന്നാല്
ഓണർഷിപ്പ് രണ്ടാമത്തെ ആണ് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. രണ്ടാമത്തെ മൂന്നാമത്തെ ഉള്ളിൽ തന്നെ ഉള്ളൂ.
കറക്റ്റ് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ആ എല്ലാം പറഞ്ഞു.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം പെട്ടി കൊടുക്കാം കൊടുക്കാം അത് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം, എന്തായാലും കുറച്ചും കൊടുക്കാം. ആ
ആവശ്യമുള്ളവർ മാത്രം ലോൺ എടുത്താൽ നമ്മൾ നിർബന്ധിക്കില്ല. ലോണിന്റെ കാര്യത്തിൽ നമ്മൾ നിർബന്ധിക്കും.
ആ അങ്ങനെയാണല്ലോ അല്ലേ?
ഏഹ് ആ ഒറിജിനൽ കേരള വണ്ടി.
കെ എൽ പതിമൂന്നാണല്ലേ? ഒറിജിനൽ കേരള വണ്ടി. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനാറ് മുതൽ പതിനേഴിൻ്റെ ഉള്ളിൽ വരെ, പതിനാറ് പതിനേഴ് ആ ലെവലിൽ കൊടുക്കാം.
മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ? ഓക്കെ. അടുത്താണല്ലോ അടിപൊളി റെഡ് കളർ സ്വിഫ്റ്റ് ആണല്ലോ.
ആ രണ്ടാ എല്ലാം ഉള്ള വണ്ടി.
സ്കാറ്റൊക്കെ ചെയ്തോണ്ടില്ല. ഓ, നല്ല ചൊറുക്കുള്ള വണ്ടി.
പെട്രോളാണ്, വി എക്സ് I ആണ്.
ആ, പെട്രോൾ വണ്ടിയാണ്.
ആ വി എക്സ് I രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
model എത്ര വരുന്നാലേ? ആ, പതിനഞ്ച് മോഡലുണ്ട്.
ആ കടും ചോപ്പ് വണ്ടി.
കടും ജോബ് വണ്ടിയില്ല. അയ്യോ, എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം വന്നിരിക്കണത് ഒന്നേ പത്താണ് മീറ്ററിലായി നമ്മളത് പറഞ്ഞു കൊടുക്കും.
ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ മീറ്റർ കാണുന്നുണ്ട്.
മീറ്ററാണ്.
ഫുൾ സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളി വണ്ടി.
എല്ലാം ഉള്ള നല്ല ബോഡി വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഏ, ഏതാ സീറ്ററില്ല. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് വന്നിരിക്കണത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളത്? റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഏ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം പെട്ടി കൊടുക്കാം.
നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
പെട്രോൾ പണി വരില്ല, അങ്ങനെ കൊണ്ടുവന്നാൽ മതി, മാത്രം മതി.
ആ, എണ്ണ അടിച്ച് പോയാൽ മാത്രം അതിലെ. ഇതിപ്പോ ലോൺ കയറുന്നാലേ
ലോൺ നമുക്ക് ഇതിന്മേലെ നാല് റുപ്യയുടെ അടുത്ത് വരെ ലോൺ ചെയ്യാം. ഒരു അറുപത്തി ഒരു അറുപത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. പത്തറുപത്തയ്യായിരം രൂപ അടിപൊളി വി എക്സ് ഐ സ്വിഫ്റ്റ് കൊടുക്കാം. ഫുൾ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടിയില്ല, ചൊറുക്കുള്ള വണ്ടി.
എല്ലാം ഉള്ളതാണ്. എം ബി ഡി പിടിക്കുന്ന മോഡിഫിക്കേഷൻ അല്ല, ആ മാന്യമായിട്ടുള്ള മാന്യമായിട്ടുള്ളൊരു മോഡിഫിക്കേഷൻ ഇല്ല, അല്ല ചുരുക്കാക്കി വണ്ടി.
അല്ല, ചെറിയ സാധാരണക്കാരെ മോഡിഫിക്കേഷൻ അല്ലേ? പൈസ എല്ലാം പൊട്ടിച്ചാൽ മോഡിഫിക്കേഷൻ അല്ലേ? ചൊറുക്കാക്കിയാണല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനേഴ് പതിനാറ് പതിനഞ്ച്.
ആ ലെവലില് മൈലേജും കിട്ടും.
ആ
അതേമാതിരി നല്ല അടിപൊളി ഐറ്റം വേറെ സിൽവർ ഡീസലാണ്.
ഡീസലാണിത്.
ഞാൻ മോഡലുണ്ട്.
ആ രണ്ടാ രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടി ആസ്റ്റ.
ആ, ആസ്റ്റ. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നേ പത്ത്.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള? എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ
ഓണർഷിപ്പ് എത്ര ഉണ്ടോ
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ളല്ലേ?
ആ എല്ലാം ഉള്ള വണ്ടി, ചൊറുക്കുള്ള വണ്ടി, സിൽവർ നല്ല ഭംഗിയുള്ള വണ്ടി.
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എല്ലാം കൂടെ ചൊറുക്കുള്ള വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
ഡീസലാണ്, മൈലേജ് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
ഡീസലാണ്, മൈലേജ് ഉണ്ടോ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഫൈനലായിട്ട് അഞ്ച് റുപ്യ നാല് തൊണ്ണൂറ് രൂപ കൊടുക്കാം.
അഞ്ചു ലക്ഷം വെച്ചാൽ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് I twenty Asta full option വണ്ടി കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
ഡീസൽ വണ്ടി കയറും.
നാല് റുപ്യ ലോണും കൊടുക്കാം നമുക്ക് ഇതിന്.
ഏഹ് പത്തൊമ്പത് റുപ്യ വണ്ടി ഇറക്കാം.
ആ പത്തൊമ്പത് റുപ്യ ഉണ്ട് വണ്ടി, നല്ല മൈലേജിലുണ്ട്, നല്ല മെക്കാനിക്കാണ് വണ്ടി.
നല്ല മൈലേജുള്ള വണ്ടി അല്ലേ? ഉഷാർ വണ്ടി. അടുത്ത വണ്ടി വീണ്ടും ബ്രിയോ ആണല്ലോ.
ബ്രിയോ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാ.
ഏ പന്ത്രണ്ടാണല്ലേ?
ആ ഇത് വി ആണ്.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ
കിലോമീറ്റർ ഒക്കെ
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്ന് എൺപത്തി മൂന്ന് അങ്ങനെ എന്താ.
എൺപത്തി മൂന്നില്ലേ?
ആ, ഇതൊക്കെ എന്താ റിയാസ് ഭായി അറിയെങ്കിൽ ധൈര്യമായിട്ട് കൊണ്ടടക്കാം, പണിയും കാര്യങ്ങളും വരില്ല.
ആ ആ
മൈലേജ് രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ഒക്കെ ഡീസലിനൊക്കെ ഒരു അഞ്ച് കിലോമീറ്ററിന് ഡിഫറൻസ് വരുന്നുള്ളൂ.
ആ അത്രേ ഉള്ളൂ, ഓടിക്കോളും.
പക്ഷെ പണി വരില്ല, അങ്ങനെ ഓടിക്കോളും.
ആ
പന്ത്രണ്ടാണെങ്കിലും ഈ പന്ത്രണ്ട് പതിമൂന്ന് റൈസറാണ് വണ്ടി. ഈ ആ ഇത് ഇനി ഒരു പത്തെല്ലാം ഉപയോഗിക്കാനോ ഒരു പണിയും വരില്ല.
പന്ത്രണ്ട് മോളിൽ പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടി
കറക്റ്റ് ഓയിലും സർവീസും അങ്ങനത്തെ ഒക്കെ നോക്കണം എന്നല്ലാതെ ആ അലൈൻമെന്റ് ഒക്കെ അങ്ങനെ ഓടുക അല്ലാതെ വേറെ ഒന്നുമില്ല.
വരൂലേ? അല്ല അത് മാറ്റണം. പണി നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
മെക്കാനിക്കൽ പരമായിട്ട് ക്ലീൻ വണ്ടിയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി അയ്യായിരം ആയിക്കണം. ഫൈനലായിട്ട് മൂന്ന് റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അയ്യായിരം.
ആ, ഒരു ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
അയ്യായിരം കുറച്ച് കൊടുക്കുവോ? ഏ മൂന്ന് ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി നിന്നും ചെറിയ മാറ്റം വരുത്തി കൊടുക്കും. ചെറിയ മാറ്റം
ലോൺ എത്ര കയറും? ലോണ് കാര്യങ്ങള്
ലോൺ ഇതിന്മേൽ രണ്ടര റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ എന്തായാലും കയറും, ധൈര്യമായിട്ട് പറയാം.
കയറും ശരി രൂപ.
അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ, അമ്പതിനായിരം റുപ്യ ഒരു പതിനഞ്ച് മുതൽ പതിനാറ് അങ്ങനെ വരുള്ളൂ.
പെട്രോൾ എത്ര? പതിനഞ്ച് മൈലേജാ? മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ ആ ശരി.
അടുത്ത വണ്ടി അടിപൊളി ഇയോണാണല്ലോ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഡിലൈറ്റ് ആണ്.
ആ ഡിലൈറ്റ് പ്ലസ് ഉണ്ടോ?
ഡിലൈറ്റ് ഡിലൈറ്റും ഡിലൈറ്റ് പ്ലസ് ഒക്കെ ഒരേ മാതിരി സെയിം തന്നെയാണ്.
ഡിലൈറ്റ് ആണല്ലേ? സെയിം തന്നെ ആണല്ലോ അല്ലേ? ഓക്കെ. എന്നാ കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഓടിക്കണ ഒന്നിന്റെ അടുത്താണ് ഓടിക്കണത്.
ഓടിക്കണ്ട്.
ആ, ഇതൊക്കെ പറഞ്ഞാൽ ചെറിയൊരു അൾട്ടന്റെ വില ഉള്ളൂ നമുക്ക് ഇതിന്മേൽ.
ആ അൾട്ടോന്റെ വിലക്ക് നല്ല അടിപൊളി ഇയോണുകളെല്ലാം അടിപൊളി വണ്ടിയില്ലേ?
പന്ത്രണ്ട് അൾട്ടൊക്കെ ഒന്നര ഒന്ന് അറുപത്തഞ്ചൊക്കെ ചോദിക്കണ്ടേ. ആ സ്ഥാനത്ത് നമുക്കൊരു ഒന്ന് അമ്പത്തഞ്ച് കിട്ടിയാൽ നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ അടിപൊളി ഇയോൺ കൊടുക്കാം അല്ലേ?
ആ, ഫുൾ ലോൺ മാക്സിമം ഇതിന്മേൽ കയറ്റി കൊടുക്കാം. ഒരു ചിലപ്പോ ചിലപ്പോ ഒരു പത്തിരുപത് റുപ്യ പതിനഞ്ച് റുപ്യൊക്കെ മുടക്കേണ്ടി വരും.
ഫുൾ ഓണോ? ഏ ആ അല്ലെങ്കിൽ ഫുൾ ഓൺ കയറ്റി കൊടുക്കും ചെയ്യാം.
ആ, മാക്സിമം ഫുൾ ലോൺ കയറ്റി കൊടുക്കും ചെയ്യും.
പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞില്ലേ?
ഓ, പ്രൊഫൈലിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. പൈസ ഇല്ലാതെ കൊണ്ടാ പറ്റില്ല അടിപൊളി ചെറുവണ്ടികളാണല്ലേ?
ആ, ഇതൊരു പതിനേഴ് പതിനാറ് പതിനെട്ട് അതിൻ്റെ ഉള്ളിൽ അത് അങ്ങനെ ഡിഫറൻസിൽ അങ്ങനെ കൊടുക്കും.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? ആ ലെവലില് മൈലേജ് കിട്ടും. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല.
ഏ ഒന്നുമില്ല, അങ്ങനെ ഓടിയാൽ മാത്രം മതി.
ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ കൊടുക്കല്ലേ അല്ലേ?
ഓ, നല്ല വണ്ടിയാണ്.
അടുത്ത വണ്ടിയല്ല അടിപൊളി വാഗണറാണല്ലോ.
വാഗനർ രണ്ടായിരത്തി പത്ത് മോഡല്.
പത്ത് മോഡൽ WagonR L X I V X I?
ആ, ഇത് എൽ എക്സ് I ആണ്.
L X I ആണ്.
ആ, ഇത് കിലോമീറ്റർ വന്നിങ്ങനെ ഒന്നിന്റെ ലെവലിൽ ഓടിക്കണത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിയുണ്ട്.
ആ, ഓണർഷിപ്പ് വന്നിക്കണത്
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ?
ഓണർഷിപ്പ് രണ്ടാമത്താണ്.
രണ്ടാമത്താണ്.
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റിപ്പീസ് ഒന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല,
ഒരു പരിപാടിയില്ല. സീറ്റർ ഇന്ത്യ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാം കൊണ്ടും ഓക്കെ. ഇത് രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യ നമുക്ക് ഫൈനൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കണ്ടേ, അത് കുറച്ച് കൊടുക്കും.
ആ, ചെറിയൊരു മാറ്റമൊക്കെയാണെങ്കിൽ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഓക്കെ. ലോൺ കാര്യങ്ങൾ എത്ര കയറും?
ലോൺ ഇതിന്മേ നമുക്കൊരു ഒരു ഒന്ന് ഒന്നേക്കാൽ വരെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഏഹ് ഒന്നേകാൽ ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ആ, ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഏഹ് ചെറിയ മുടക്കിൽ നമുക്ക് മാക്സിമം ഇറക്കാം അല്ലേ?
ആ,
പത്തൈവിനായിരം റുപ്യ അടിപൊളി വാഗണർ പത്ത് മുകളിൽ ഇറക്കാം.
വാഗനർ ഇറക്കി കൊടുക്കാം.
എല്ലാവരും ക്ലിയർ ഉള്ള വണ്ടി.
ആ,
പതിനെട്ട് മൈലേജ് കിട്ടുമോ?
അല്ല ഒന്നും കിട്ടില്ല. ഒരു പതിനാറ് പതിനേഴിൻ്റെ ഉള്ളിൽ പതിനാറ് റേറ്റാ മതി.
മൈലേജ് കിട്ടും.
വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞിട്ട് കാര്യമില്ല.
തള്ളാനല്ലേ?
ഏയ് അങ്ങനത്തെ ഒന്നും ആകുന്നില്ല.
ആ അതെ.
യഥാർത്ഥം പറ്റുന്ന ചിലപ്പോൾ അത് പതിനഞ്ചായി എന്ന് വരും.
ആ യഥാർത്ഥം പറഞ്ഞ് കൊടുക്ക
നമ്മളെ കൂടുതൽ പതിനെട്ട് മുഖം എന്തായാലും എത്തൂല.
കിട്ടൂലല്ലോ. പതിനഞ്ച് ലെവലിലെ മൈലേജ് കിട്ടും.
പതിനഞ്ച് ലെവലിൽ.
അടുത്ത വണ്ടിയുള്ള അടിപൊളി മൈക്രോ അല്ലേ?
ആ,
നിസാന്റെ മൈക്രോ ആണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് എക്സ് വി ആക്റ്റീവ് പറഞ്ഞ ഓപ്ഷനാണ്.
എക്സി ആക്റ്റീവോ?
ബട്ട് ആക്റ്റീവ് അതിന് അല്ല, ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് മാത്രം ഉണ്ടാവില്ല, ബാക്കി എല്ലാം ഉണ്ടാവും.
ഫുൾ ഓപ്ഷനാ? ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്.
ബാക്ക് വൈഫർ കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ഡുവൽ ടോൺ കളർ ചെയ്തല്ലത് ചെയ്താണ്.
ആ, ചെയ്താണ്. ആ,
ആ എത്ര ഓടിക്കണം? നല്ല
ഇത് രണ്ട് ഇത് ഒന്നിൻ്റെ ഉള്ളിലേ ഓട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
എൺപത് എൺപത്തഞ്ച് ആ ലെവലിലാണ് ഓട്ടുള്ളൂ.
ഓടിക്കണ്ടല്ലേ?
ആ, ഓണർഷിപ്പ് വന്നിരിക്കണത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണിത്.
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ആ
നിലവിലുള്ളല്ലേ? ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, മാറില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ എത്ര നാളെ മൈക്രൊക്കെ ചോദിക്കുന്നുണ്ട്?
ഇത് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ പെട്രോൾ വണ്ടി കേട്ടോ.
പെട്രോളാണ് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
അറുപത്തി ആ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റുകയാണെങ്കിൽ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോണ് കാര്യങ്ങള്
ലോൺ ഇതിന്മേൽ നമുക്ക് ചിലപ്പം ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഉണ്ടായ ബാക്കി ഫുൾ ലോൺ.
ഏ വെറും പത്ത് മുപ്പത് പത്ത് മുപ്പതിനായിരം റുപ്യക്കല്ല അടിപൊളി മൈക്രോ ഉണ്ടാ പെട്രോൾ അല്ലേ? അല്ലേ, നല്ല വൃത്തിയുള്ള വണ്ടി മെയിനായിട്ട് പറയാല്ലേ?
ആ പെട്രോൾ വണ്ടി ഒരു പണിയും വരില്ല, അതങ്ങനെ കൊണ്ടുവന്നാൽ മതി. ആ
ഓക്കെ. എന്നാ ആയിക്കോട്ടെ, അടുത്ത വണ്ടി അടിപൊളി ലീവ് ആയിക്കോട്ടെ.
ആ എല്ലാം ഉള്ള വണ്ടി.
അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ? എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. B B D B D ആ
പതിനഞ്ച് മോളില് ലീവാ V D. അയ്യ എല്ലാം വീടില്ലേ?
ആ കിലോമീറ്റർ വന്ന നമ്പറായ വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
നമുക്കൊരു ഗ്യാരണ്ടി കൺഫേം ഏൽക്കാൻ കഴിയില്ല.
ആ ഒന്നിന്റെ മേലെ ഓടി ഉണ്ടാവും.
ആ ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ടാവും.
ഓണർഷിപ്പ് എത്ര ആയിക്കണു
വീഡിയോ സ്റ്റിയറിംഗ് വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഓണർഷിപ്പ് വന്നു ഇപ്പൊ നിലവിൽ രണ്ടാമത്തെ മൂന്നാമത്തെ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
കസ്റ്റമർ വിളിക്കണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കറക്റ്റ് ഡീറ്റെയിൽസ് വിട്ടുകൊടുത്തിട്ട് ഇതാക്കും. ആ ബോധ്യപ്പെടുത്തിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വരുത്തിനാക്കുള്ളൂ.
ബോധ്യപ്പെടുത്തിയിട്ടേ വിടുള്ളൂ. ആ ഓക്കെ. ഓണർഷിപ്പ് രണ്ടോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ നമ്മൾ ചെക്ക് ചെയ്യണം.
ഓക്കെ, നിക്കാത്തോണ്ടാണ്.
കുറേ വണ്ടികളുണ്ടാകുമ്പോൾ മനസ്സിൽ ശരിക്കും നിൽക്കൂല.
അലുവിലൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ ഇത് നമുക്കൊരു നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? നാല് മുപ്പത്തഞ്ചിന് കൊടുക്ക.
ബി ഡി സ്റ്റാർ ബി ഡി കേട്ടോ, ഫുൾ ഓപ്ഷൻ ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ ഒക്കെ വരുന്നത്.
ആ വീട് സ്റ്റാറിങ്ങുമ്പോ ഓളിയം കൺട്രോൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നാല് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേൽ മൂന്നേ മുക്കാൽ വരെ നമുക്ക് മൂന്നര മൂന്നേ മുക്കാൽ വരെ ലോൺ ചെയ്യിപ്പിച്ചു ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. അമ്പത് രൂപ മതി.
ആ ഒരു പത്ത് എഴുപത് റുപ്യ അമ്പത് റുപ്യേൻ്റെ ഉള്ളിൽ വണ്ടി
ആ പത്തൈമ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അത് അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി.
ചെയ്ത വണ്ടി. ആ
അതെ. അടുത്ത നല്ല അടിപൊളി ഇയോണുള്ള ഗ്രേ കളറ്.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇയോണാണ്.
ഏ പതിനാറ് മോളിൽ ഇയോണ.
ആ ഇത് ഫുൾ ഓൺ ആട്ടോ.
ആ
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ നമ്മൾ ചോദിക്കുന്നത്. ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
ആ അപ്പൊ നമ്മള് പറഞ്ഞ ഇയോണുകളൊക്കെ ഫുൾ ഓണല്ലേ?
ആ
ആ ഇത് ഓപ്ഷനാ തരുന്നത്
ഇത് ഇറ പ്ലസ് ആണ്.
തരുന്നുണ്ട്.
സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ അറുപത്തയ്യായിരം കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതൊക്കെ ഇനി രണ്ടോ അല്ല മൂന്നോ ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ വില കേട്ടോ.
വില അല്ലേ? വില കൂടാനും കുറയാനും വില ഇല്ല അല്ലേ? ആ
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ. നല്ല വണ്ടി, നല്ല മെക്കാനിക്കൽ വണ്ടി, നല്ല എഞ്ചിനാണ്.
നല്ല മെക്കാനിക്കുള്ള ഉഷാർ വണ്ടി
എഴുപതിനായിരം അറുപത്തയ്യായിരം കിലോമീറ്റർ ആണ് ഇതിലുള്ളത്.
ഓടിക്കുന്നുണ്ട്.
ആ ഓടിക്കണം.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ ഉണ്ട്.
രണ്ട് പതിനഞ്ച് കൊടുക്ക.
ചെറിയൊരു മാറ്റം വരുത്തിയേക്കണ നമുക്ക് കൊടുക്കും ചെയ്യാം.
Loan full loan, ഒരു രൂപ മുടക്കണ്ട അല്ലേ?
full loan, ഒരു റുപ്യ മുടക്കണം.
നിങ്ങളെ മാതിരി ചൊറുക്കുള്ള അല്ല അടിപൊളി ലോണിലെ പതിനെട്ടാലും മൈലേജ് കിട്ടൂലേ?
എന്താ എന്താ ഏ ആ പതിനെട്ട് മൈലേജ് കിട്ടും.
പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് പതിനേഴ് ഒരു കിലോമീറ്റർ കുറച്ചാൽ പതിനേഴ് പറഞ്ഞാൽ.
ചൊറുക്കിന്റെ കാര്യം പറയുമ്പോ ഒരു അറിയല്ലേ?
ആ
ചൊറുക്കിന്റെ കാര്യം പറയുമ്പോ ഒരു നാണം. ആ അടുത്ത വണ്ടിയുള്ള അടിപൊളി ഡാക്സിന്റെ റെഡി കോണത് റെഡിഗോ റെഡി ആയി നിക്കല.
റെഡിഗോ. ആ ആ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
എങ്ങനെ മോളിലുണ്ട്? പത്തൊമ്പത് മോളിൽ ഇരുപത് രജിസ്ട്രേഷൻ ഉണ്ട്.
ഇരുപത് ആ രജിസ്ട്രേഷനുള്ള വണ്ടി.
ആ എത്ര ഓടിക്കണെന്നാല്
ഓട്ടം നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് വന്നിരിക്കണത് സിംഗിൾ ഓണർഷിപ്പിലാണ്.
ഓണർഷിപ്പ് കാര്യങ്ങള് ഇപ്പൊ നിലവിലുള്ളത്.
ആ നല്ല വണ്ടി, നല്ല സുഖമാണ് വണ്ടി കൊണ്ട്.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ ഒരു രണ്ട് ലക്ഷം റുപ്യ നമുക്ക് രണ്ട് അഞ്ച് കിട്ടിയൊക്കെ ഫൈനലായിട്ട് കൊടുക്കും ചെയ്യാം.
ആ രണ്ട് ലക്ഷത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ രണ്ട് രൂപ ഫൈനലായിട്ട് കിട്ടണമെങ്കിൽ കൊടുക്കും ചെയ്യാം, കൊടുക്കും ചെയ്യാം.
രണ്ട് ലക്ഷം കിട്ടിയാൽ കൊടുക്കും നിങ്ങള്. ഒന്നും നോക്കൂലല്ലേ?
ഇല്ല ഇല്ല,
ആ റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നും ഒന്നുമില്ല, എല്ലാം കൊണ്ട് തരുന്നുണ്ട്.
എല്ലാം കൊണ്ടും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ? ഇത് പെട്രോൾ അല്ലേ?
ആ ഇതൊരു പതിനാറ് പതിനേഴ് പതിനെട്ട് അതിനുള്ളിൽ ആ കിട്ടും.
എത്ര മൈലേജ് കിട്ടും? ആ ലെവലില് മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി കേട്ടനാണല്ലോ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി എക്സ് ഐ വണ്ടിയാണ്,
ഏ പന്ത്രണ്ട് മോളിൽ V X I ആണല്ലേ?
V X I.
ആ
ഇത് നമുക്കൊരു final V X I kilometre വന്നിട്ട് എഴുപതിനായിരം കിലോമീറ്റർ.
option kilometre ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് ഇത് രണ്ടാമത്താണ് ഇപ്പോൾ, രണ്ടാമത്തെ മൂന്നാമത്തെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ആ ഒന്നും മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസുകളുണ്ടോ? ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ധൈര്യമായിട്ട് പറഞ്ഞു.
സീറ്റുകാർ കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഒക്കെ വി എക്സ് I അല്ലേ, രണ്ട് ഡോർ പവറിൻ്റെ ഒക്കെ കാര്യങ്ങൾ, ഒരു പവർ സ്റ്റിയറിങ് എല്ലാ കാര്യങ്ങളും വരുന്നത്.
ആ അതാണ് എല്ലാം ഉള്ള വണ്ടി, സാധാരണക്കാർക്ക് പറ്റിയ വണ്ടി.
ഓ ഇത് ഒന്ന് എൺപത്തഞ്ച് കിട്ടി നമുക്ക് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്? ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
ചെറിയൊരു മാറ്റമൊക്കെയാണെങ്കിൽ നമുക്ക് നോക്കാം. ആ ലോൺ ഇതിന്മേൽ ഒരു ഒന്നര റുപ്യൻ്റെ അടുത്ത് ലോൺ കയറും.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ ലോൺ കയറും.
ആ ആ പത്ത് മുപ്പത് റുപ്യ മതി
എന്തായാലും ഒരു പത്തമ്പത് റുപ്യക്ക് ഇറക്കാം. മുപ്പത് റുപ്യക്ക് അൾട്ടോ കേട്ട ഇറക്കാം.
കേട്ടനിറക്കി.
പെട്രോൾ മൈലേജ് ഉണ്ടോ?
ഓ അത്യാവശ്യം മൈലേജ് ഉണ്ട്. കെ സീരീസ് അഞ്ചില്ല മൈലേജ് ഉണ്ടോ? ആ
ഉണ്ടാവുമല്ലോ അല്ലേ? അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണല്ലോ.
അൾട്ടണ്ണൂറ് രണ്ടായിരത്തി പന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയുണ്ട്.
ആ
സിംഗിൾ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്. ആ സിംഗിൾ ഓണർഷിപ്പ് ഇല്ലേ?
ആ
ഇത് വി എക്സ്
ആ വി എക്സ് ആകെ നാൽപ്പതിനായിരം അല്ല എൽ എക്സ് ഉള്ളൂ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് ഇത് സിംഗിൾ ഓണറാണ്.
ആ കവറൊന്നും പൊടിച്ചിട്ടില്ലല്ലേ?
ഏ ആന്നില്ല, വണ്ടി അങ്ങനെ ഓടിയാൽ മാത്രം മതി.
മാത്രം അതിലെ.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഇത് നമ്മൾ മൂന്ന് അറുപത്തഞ്ച് ആയിക്കണം. ചെറിയ മാറ്റമൊക്കെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും കൊടുക്കിച്ചു കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. മൂന്നറുപത്തഞ്ചിൽ കുറച്ച് കൊടുക്കും.
ആ ഒരു പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ധൈര്യമായിട്ട് ഇറക്കും ചെയ്യാം.
ഏ വെറും അമ്പതിനായിരം റുപ്യക്ക് അൾട്ടോ അൾട്ടോ എണ്ണൂറ് ഉണ്ടാകാം.
അൾട്ടണ്ണൂറാണ്.
ആ ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേൽ ഒരു മൂന്ന് മൂന്നേകാല് വരെ ലോൺ കയറാൻ പറ്റില്ല. പത്ത് മുപ്പത് റുപ്യ മതിയാവും ചിലപ്പോൾ. മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് റുപ്യൻ്റെ ഉള്ളിൽ മതിയാവും.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാറല്ലേ?
ഓ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ. അടുത്ത വണ്ടിയല്ല അടിപൊളി വാഗണറാണല്ലോ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എൽ എക്സ് ഐ ആണ്.
പതിനൊന്ന് എൽ എക്സ് ഐ ആണല്ലേ? ആ അടിപൊളി ഗ്രേ കളർ അല്ലേ?
നല്ല സ്ഥലമാണ്, ഗ്രേ കളർ, നല്ല മെക്കാനിക്കാണ് വണ്ടി.
ഇത് വി എക്സ് ഐ, ഇത് വി ഐ അല്ല, L X.
ഏ ഇത് L X I.
Kilometre
Kilometre വന്നിരിക്കണത് ഒന്ന് അഞ്ചാറ്റിയാണ്.
ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ നമുക്ക് കയ്യിൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
ചോ കിട്ടണം, രണ്ടാം പഞ്ച് കിട്ടണം,
ആ കിട്ടണം. ചെറിയ അണക്കാണെങ്കിൽ നമുക്ക് നോക്കാം, വലിയൊരു മാറ്റം വരില്ല നിങ്ങളൊന്നും.
കുറച്ച് കൊടുക്കും. ആ ഓക്കെ. ലോണ് കാര്യങ്ങള്
ലോൺ നമുക്കൊരു ഒന്നര റുപ്യ എൻ്റെ അടുത്ത് നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ലോൺ കയറും ചെയ്യാലല്ലേ?
രണ്ട് റുപ്യൻ്റെ അടുത്ത് തന്നെ ചെയ്യിപ്പിച്ചു കൊടുക്കാം, ചെയ്യിപ്പിച്ചു കൊടുക്കാം.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും.
ആ നോക്കാം,
പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടൂലേ?
പതിനഞ്ച് ആ പതിനഞ്ച് പതിനാറ് അത്ര.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്തോണ്ടല്ലോ അടിപൊളി ഇയോണുള്ളതല്ലേ? സിൽവർ
ഇത് മാക്സിമം ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം നമുക്ക്. രണ്ടായിരത്തി പതിമൂന്ന് ഇറയാണ്,
പതിമൂന്ന് മോളിലെ ഇറയാണല്ലേ?
ഇറ ഇറ പ്ലസ്.
ഇറ പ്ലസ്.
ആ
ആ ഒക്കെ ഫുൾ ഓണല്ലേ?
ഒക്കെ ഫുൾ ലോൺ, ഈ ഒക്കെ ഫുൾ ലോണാ. ചെറിയൊരു പത്ത് രൂപ പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഒക്കെ അടക്കല് കേട്ടോ.
കിലോമീറ്റർ ഓടിക്കണ്ട്.
എന്നാലും ബാക്കി നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ആ ചെയ്യാലല്ലേ? ഓക്കെ. എത്ര ഓടിക്കണെന്നല്ലേ?
ഇത് ഓടിക്കണത് ഓ ഒന്നിൻ്റെ ഉള്ളിൽ ഒന്നിൻ്റെ ഉള്ളിലുള്ളൂ.
ഓടിയുണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓൺഷിപ്പ് രണ്ടാമത്തെ ഓൺഷിപ്പ്.
റീപ്ലേസ് കാര്യങ്ങളൊക്കെയാണ് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഓ ധൈര്യം ആക്കി നമ്മൾ ഗ്യാരണ്ടി വരുത്തണം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്കൊരു ഒന്നേ അറുപത് കിട്ടിയാൽ ഫൈനലായിട്ട് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ അടിപൊളി ഇയോൺ കൊടുക്കാം.
ഈ ഓൺ കൊടുക്കാം, ഫുൾ ഓൺ കൊടുക്കാം.
മാക്സിമം ഫുൾ ഓൺ കൊടുക്കാം അല്ലേ? പ്രൊഫൈൽ ഇല്ലാതെ കൊടുക്കാം അല്ല, പ്രൊഫൈൽ അവർ മാക്സിമം കൊടുക്കാം അല്ലേ?
ആ ആ കറക്റ്റാക്കി കൊടുക്കാം.
പതിനെട്ടായിരം വല്ല മൈലേജ് കിട്ടോ?
പതിനേഴ് ഏറ്റാളി, ഒരു കിലോമീറ്റർ കുറച്ച് ഏറ്റാളി.
കുറച്ചാണ് നമുക്ക് കൊടുക്കാം അല്ലേ? ഒക്കെ നല്ല അടിപൊളി വണ്ടികളൊക്കെ അല്ലേ?
ആ major accident replace, major accident എന്തെങ്കിലും നിങ്ങൾ ഏറ്റവും നമ്മൾ അങ്ങനത്തെ വണ്ടി എടുക്കണില്ല.
റീപ്ലേസ് ചെയ്യാത്ത വണ്ടി എടുക്കാല്ലേ? ഇല്ലല്ലേ? ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കയറി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുകണം.